അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടായിട്ട് അനുഭവിക്കുന്നവരുണ്ട്. അതായത് സാമ്പത്തികപരമായും കടങ്ങൾ കൊണ്ട് രോഗങ്ങൾ കൊണ്ട് ഒക്കെ ബുദ്ധിമുട്ടവരുണ്ട്. നമ്മുടെ കയ്യിൽ എത്ര പൈസ വന്നാലും നമുക്ക് തികയാത്തൊരു അവസ്ഥയുണ്ട്. ആ അവസ്ഥ നമുക്ക് ചെറുതായെങ്കിലും മാറ്റിയെടുക്കാൻ ചെറിയ ഒരു ദിക്റും കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ അത് വലിയ ഉപകാരമാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറയുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോടും പറയാൻ പോകുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കും സാമ്പത്തികമായി, അതായത് ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ വരുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കാതിരിക്കാനുള്ളൊരു ദിക്റാണ് ഞാനിവിടെ പറയുന്നത്. ഈ ദിക്ർ ചെല്ലുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒരു പൈസയും ഇല്ലാതെ ഉള്ള ആളുടെ കയ്യിലും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കയ്യിൽ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ പൈസ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ മഹത്തായ ദിക്ർ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ എന്നും ചൊല്ലാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ പറയുന്ന ദിക്ർ അള്ളാഹുവിൻ്റെ നാമമുള്ള യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ദിക്റാണ്. യാ ലത്തീഫു യാ അള്ളാഹ്. ഈ ദിക്ർ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എങ്ങനെയെങ്കിലും നമ്മൾ അറിയാതെ എങ്ങനെയെങ്കിലും പൈസ നമ്മുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. ഇത് ദിവസവും ഒരു 1000 തവണ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷമല്ല, ഏതെങ്കിലും 5 വക്തിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം 1000 തവണ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് പരിഹാരമാവുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചെറുതായെങ്കിലും നമുക്ക് തീരുന്നതാണ്. നമ്മളറിയാതെ തന്നെ ഈ ഇസ്മ കൊണ്ട് നമ്മളറിയാതെ തന്നെ നമ്മുടെ കയ്യിൽ പൈസ വന്നു ചേരുന്നതാണ്. അള്ളാഹുവിൻ്റെ ഈ നാമം, ഈ ഇസ്മ ചൊല്ലേണ്ട രൂപം ഇങ്ങനെയാണ്: യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ്, യാ ലത്തീഫു യാ അള്ളാഹ് എന്ന ഇസ്മ ഏതെങ്കിലും നിസ്കാരശേഷം 1000 തവണ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഞാൻ ചൊല്ലിയിരുന്നത് ഇങ്ങനെയാണ്. ഞാൻ എല്ലാ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 1000 തവണ ഈ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു. ഈ ഇസ്മ 1000 തവണ ചൊല്ലിയതിനു ശേഷം 10 തവണ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ശരിയാവുന്നതാണ്. ഏറ്റവും ഉത്തമം ചൊല്ലുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. ഇശാ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 1000 തവണ ഇത് ചൊല്ലി ദുആ ചെയ്യാം. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്കെല്ലാം ഈ ഇസ്മ വളരെ ഉപകാരപ്പെടുന്നതാണ്. ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ വന്നില്ലെങ്കിലും കുറച്ച് നമ്മുടെ കയ്യിൽ കുറച്ചെങ്കിലും തീരെ പൈസ ഇല്ലാതെ ഇരിക്കുകയും അതുപോലെ തന്നെ നമ്മൾ അറിയാതെ തന്നെ എങ്ങനെയെങ്കിലും പടച്ച റബ്ബ് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ നമുക്ക് തരുന്നതാണ്. രോഗങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ കടങ്ങൾ കൊണ്ട്, അതുപോലെ പല കാരണങ്ങളും കൊണ്ട് നമുക്ക് പൈസയ്ക്ക് നമ്മൾ ബുദ്ധിമുട്ടുന്നവരാണ്. ചിലർക്ക് എത്ര പൈസയുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് തികയില്ല. രോഗങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നതാണ്, കടങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ ഈ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ചെറുതായെങ്കിലും ഒരു രക്ഷ തേടാൻ വേണ്ടി നമുക്ക് അള്ളാഹുവിൻ്റെ ഈ നാമമായ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ഇസ്മ നമുക്ക് ദിവസവും 1000 തവണ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ.
നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതുപോലെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുകയാണെങ്കിൽ ഉപകാരം ഉണ്ടാവട്ടെ. നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക. ഇത് ഷെയർ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങൾ എത്തിക്കുക. അവർക്കും ഒരു തണലാവുമെങ്കിൽ, ഈ ഇസ്മ തണലാവുമെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഉപകാരം കൂടിയാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ഈ ദിക്ർ നല്ല മനസാന്നിധ്യത്തോടു കൂടി തന്നെ ചൊല്ലാൻ ശ്രമിക്കുക. ദിവസവും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് പൈസ വന്നില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ എങ്ങനെയെങ്കിലും പൈസ വന്നു ചേരുന്നതാണ്. അതിന് അള്ളാഹുവിൻ്റെ ഈ നാമമായ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന ദിക്ർ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, ഇഷ്ടമായാൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് അത് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസ് കൂടി വിലയേറിയ നിർദ്ദേശം കൂടി ഇതിൽ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.